ശിവരാത്രി ദിനത്തിൽ പഞ്ചാക്ഷരി ജപം തന്നെയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ രാവിലെ മുതൽ പിറ്റേന്ന് രാവിലെ വരെ, അതായത് ഇന്ന് 25-ാം തീയതി അല്ല 26-ാം തീയതി മുതൽ നാളെ 27-ാം തീയതി രാവിലെ വരെ പഞ്ചാക്ഷരി മന്ത്രം അത് ജപിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ ഗുണം എന്താ വെച്ചാൽ ഈ ജന്മത്തിലും കഴിഞ്ഞ ജന്മത്തിലും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയിട്ടുള്ള സർവ്വ പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുക എന്നുള്ളതാണ്. അത് 1,00,000 തവണയായാൽ അത്രയും നല്ലത്, 10,000 ആയാൽ അത്രയെങ്കിലും കൊള്ളാം. അപ്പോൾ എത്രമാത്രം നമുക്ക് ജപിക്കാൻ പറ്റുമോ മനസ്സറിഞ്ഞ്. അപ്പോൾ മനസ്സ് പ്രാർത്ഥിച്ചാൽ ചെവി കേൾക്കാൻ പറ്റണം എന്നുവെച്ചാൽ അത്ര കോൺസെൻട്രേറ്റ് ചെയ്ത് ആ നാമം വളരെ ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ചെയ്യുന്നതിനാണ് ഫലമുള്ളൂ. അപ്പോൾ അതിന്റെ ഗുണം എന്താ വെച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള ടോക്സിൻസ് വെളിയിലേക്ക് പോകുന്നു, നമ്മളിലേക്കൊരു ഈശ്വരീയമായ ചൈതന്യം വന്ന് നിറയുന്നു. അങ്ങനെ ഒരവസ്ഥയിൽ പോയിട്ട് ബലികർമാദികളൊക്കെ അനുഷ്ഠിക്കുകയാണെങ്കിൽ അതിന് പുണ്യം കിട്ടും.